ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഏഹ്, ഇനി വരാൻ പോകുന്ന ഒരു ഭാഗമാണ് കേട്ടോ, തമിഴിലൊരു റീമേക്കിലൊരു ഭാഗമാണ് ഞാൻ പറയാൻ പോണത്. അങ്ങനെ രേവതിയും സച്ചിയും വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കുവാണ്. ചന്ദ്രമതിയുടെ ചെറിയ കുശുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അവർ വളരെ സന്തോഷത്തോടെ ഇരിക്കുവാണ്. ആ സമയത്ത് നമ്മുടെ രേവതിനെ കൊണ്ട് വീട്ടിലെ എല്ലാ പണിയും ചന്ദ്രമതി എടുപ്പിക്കണം. അതായത് രേവതിക്ക് സുഖമില്ലെങ്കിൽ പോലും രേവതിനെ കൊണ്ടിട്ടാണ് വീട്ടിലെ എല്ലാ പണിയും ജോലികളും ചെയ്യിപ്പിക്കണം. ശ്രുതിനെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കില്ല കേട്ടോ. ശ്രുതി ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞാൽ പോലും ശ്രുതി വല്ല ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് കഴിക്കുന്ന ടൈപ്പാണ്. അപ്പൊ അങ്ങനെ ഒരു ദിവസം നമ്മുടെ ആ സു- ആ രേവതിക്ക് ഭക്ഷണം ആ ഭക്ഷണം അതുപോലെ തന്നെ വീട്ടിൽ അടക്കലും തൊടുക്കലും എല്ലാം കഴിഞ്ഞിട്ട് ആകെ വയ്യാത്തൊരു അവസ്ഥയാവും കേട്ടോ. കാല് വയ്യാണ്ട് ശരിക്കും പറഞ്ഞാൽ രേവതിക്ക് ഒന്ന് മുകളിൽ നിന്ന് താഴ്ത്തിറങ്ങാൻ പോലും പറ്റാത്തൊരു അവസ്ഥ. ആ സമയത്ത് വൈകിട്ട് സച്ചി വരുമ്പോഴേക്കും ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താ നിനക്ക് പ്രശ്നം ചോദിക്കുമ്പോൾ വയ്യ, കൈയും കാലൊക്കെ വല്ലാത്ത വേദന, അതെന്താ ഇന്ന് ഇവിടുത്തെ എല്ലാ പണിയും നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചോ ചന്ദ്രമ ചന്ദ്രമതി എന്ന് പറയുമ്പോഴേക്കും വേണ്ട, ഇത് ചോദിക്കാൻ പോകുന്നു വേണ്ട, ഞാൻ ചെയ്യുന്ന പണി തന്നെയാണ്, പക്ഷേ ഇന്ന് കുറച്ചുകൂടി പണി കൂടുതലായിരുന്നു എന്ന് പറയാണ്, പൊടിയൊക്കെ അടിച്ചു, അതുകൊണ്ടാണ് തോന്നുന്നത് വല്ലാത്തൊരു മേലുവേദനയും കാലുവേദന എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് സ- രേ- സച്ചിക്ക് ദേഷ്യം വരണം, നിനക്ക് അത്രയും വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നീ എന്തിനാ പണിയെടുക്കാൻ പോകുന്നത്, നീ റെസ്റ്റ് എടുക്കണോ, നിനക്കും വയ്യാന്ന് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ, അത് സാരില്ലെന്ന് ഞാൻ ഈ പണികളൊക്കെ വീട്ടിലെടുക്കണതാണ് എന്നിങ്ങനെ പറയുവാണ്. ഇപ്പോൾ നിനക്കൊട്ടും വയ്യെന്ന് ചോദിക്കുമ്പോൾ ഇല്ല കാലിനൊരു വേദന എന്ന് പറയുമ്പോൾ സച്ചി രേവതിനെ പൊക്കിയെടുക്കുന്ന ഒരു സീൻ ഉണ്ട്. അതായത് കാലുവേദന അല്ലാണ്ട് പൊക്കിയെടുത്തിട്ട് നിലത്തേക്ക് കൊണ്ടുവരുവാണ് ചെയ്യണത്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ അങ്ങനെ എന്തോന്ന് തോന്നുന്നു നിലത്തേക്ക് ഇങ്ങനെ പൊക്കിയെടുത്തോണ്ട് വരുന്നുണ്ട് രേവതി കാല് വരുമ്പോൾ. അത് കാണുമ്പോഴേക്ക് ചന്ദ്രമതിയൊക്കെ ആകെ ഞെട്ടുവാണ്. ശ്രുതി വായ പൊളിച്ചിരിക്കുവാണ്. കാരണം സച്ചിനെ കാണുമ്പോൾ ഇത്ര റൊമാൻറ്റിക് ആണെന്ന് തോന്നത്തൊന്നുമില്ല, പക്ഷേ ശ്രുതിനേക്കാളും എത്രയോ വലിയ റൊമാൻറ്റിക് ആണ് ഈ സച്ചി എന്ന് ആലോചിച്ചിട്ടാണെന്ന് തോന്നുന്നത്. ശ്രുതി ആകെ വായ പൊളിച്ചിരിക്കുകയാണ്. ഇവർക്കൊരു പരിസരബോധം പോലില്ലല്ലോ, ഇവർ പ്രണയിക്കുന്നത് ഇപ്പൊ എല്ലാവരുടെയും കൺമുമ്പിലാണല്ലോ എന്ന രീതിയിൽ ശ്രുതി എന്നിട്ട് ചന്ദ്രമതി എടുത്ത് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുകയും ചെയ്യും കേട്ടോ. നല്ല അടിപൊളി ഭാഗങ്ങളാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്കമിങ് റിവ്യൂ അറിയാൻ വേണ്ടിയിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ കമന്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.